ഷൈൻ്റെ പിതാവ് ഇന്നലെ മാധ്യമങ്ങളോട് സംസാരിച്ചത് എന്താണെന്ന് ഒരിക്കൽ കൂടി കേൾക്കാം.
അത് സ്റ്റേഷനിൽ അവർക്ക് എന്തോ ചോദ്യങ്ങൾ ചോദിക്കാൻ വേണ്ടിയിട്ട് സ്റ്റേഷനിൽ ഹാജരാകാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നാളെ മൂന്ന് മണിക്ക് അവനവിടെ പോലീസ് സ്റ്റേഷനിൽ. കേസ് ആയിട്ടില്ലല്ലോ, കേസൊക്കെ ആവട്ടെ, ആയി വരുമ്പോഴല്ലേ ഇപ്പൊ നമുക്ക് അപ്പൊ അതിനെപ്പറ്റി ആലോചിക്കാം.
ആ, ഓക്കെ ഓക്കെ. അല്ല, അപ്പൊ അഭിഭാഷകൻ എന്താ പറഞ്ഞത്?
എന്നുവെച്ചാൽ നമുക്ക് കേസ് നടത്തി പത്ത് കൊല്ലം കേസ് നടത്തിയിട്ട് പരിചയമുണ്ട്. അപ്പൊ ഒരു കേസ് എപ്പോഴാവണേന്ന് നമുക്കറിയാം.
അറിയാം അറിയാം.
അതാകുമ്പോ നമുക്ക് അതിനെ പറ്റി ആലോചിക്കാം.
അയാളുടെ അഭിഭാഷകൻ എന്താണ് പറഞ്ഞിരിക്കുന്നത്? എന്ത് നൽകി?
അഭിഭാഷകനോട് ഞങ്ങൾ ഇതിനെ പറ്റി ഒന്നും പറഞ്ഞ് സംസാരിച്ചിട്ടില്ല ഇതുവരെ, കെട്ടിയെത്തിയിട്ടില്ല.
അതായത് ഈ അങ്ങനെ ഒരു ഘട്ടം എത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അഭിഭാഷകരെ കണ്ടിട്ടില്ല.
ഇതിങ്ങനെ കുറെ ഓലപ്പാമ്പുകളല്ലേ, അതൊക്കെ വരിട്ടാവുക. അത് കഴിഞ്ഞിട്ട് കേസാകുമ്പോ നമുക്ക് വക്കീലിനായിട്ട് ബന്ധപ്പെടാം.
ഇത് കേസാവേണ്ട ഒരു സാഹചര്യം ഇല്ല എന്നാണ് നമ്മൾ ഫീൽ ചെയ്തത്.
അല്ല, കേസ് വല്ല കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിലല്ലേ കേസാവുക. ഇതിപ്പോ അവനെ അവ അവിടെ വന്നു, അവൻ പോയി, ഇത്ര നിലയുണ്ട്.
ഇത് വേട്ടയാടലിന്റെ വേട്ടയാടൽ കാണുന്നുണ്ടോ?
വേട്ടയാടിന അതൊന്നും അതൊന്നും ഇപ്പൊ പറയാൻ പറ്റില്ല.
ഷൈൻ്റെ വീടിന് സമീപത്തു നിന്നും ലിഷോയി കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. Lishoy, good morning. Shine Tom ചാക്കോയ്ക്കെതിരെ കേസ് നടത്തി പത്ത് വർഷത്തെ പരിചയമുണ്ട് എന്ന് പിതാവ് പറയുന്നു. ഒപ്പം ഓലപ്പാമ്പാണ് എന്ന് പറയുന്നുണ്ട്. ഇതൊക്കെ വളരെ നിസ്സാരം എന്ന് കുടുംബത്തിന്റെ ഒരു ആത്മവിശ്വാസം ഉണ്ടെന്ന് തോന്നുന്നു. മാത്രമല്ല, എവിടെയാണ് ആളെന്നറിയില്ല എങ്കിലും വളരെ കൃത്യമായി മൂന്ന് മണിക്ക് പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കിക്കൊള്ളാം എന്ന് വാക്കും കൊടുക്കുന്നു അല്ലേ?
ആ, തീർച്ചയായും. അതായത് ആ, വീട്ടുകാർ വളരെയധികം കോൺഫിഡൻസിലാണ്. കാരണം ഇത് ഒരു നിസ്സാര കേസാണ്. ഇത്തരത്തിൽ യാതൊരു വിധത്തിലുള്ള തെളിവും ഷൈൻ്റെ മുറിയിൽ നിന്ന് ലഭിച്ചിട്ടില്ല. ആ, ആ ഒരു സാഹചര്യത്തിൽ ആ, ഷൈൻ്റെ പ- കൈവശം ആ, ആ, കയ്യിൽ നിന്നോ അല്ലെങ്കിൽ മുറിയിൽ നിന്നോ ഒന്നും തന്നെ ഈ ലഹരി മരുന്നുകൾ പിടിച്ചിട്ടില്ല. അപ്പോൾ എന്തിന് ഇങ്ങനെ ഭയപ്പെടണം എന്നുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇതൊന്നും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യമല്ല. ഇതിലും വലിയ കേസുകളൊക്കെ നടത്തിയിട്ടുള്ളതാണ്. പത്ത് വർഷം കേസുകൾ നടത്തിയിട്ടുള്ളതാണ്. ആ, അത്രത്തോളം ഒരു ആത്മവിശ്വാസത്തിലാണ് വീട്ടുകാർ ഉള്ളത്. ഈ ഷൈനുമായി ഈ വീട്ടുകാർ സുഹൃത്തുക്കൾ മുഖേനയാണ് ബന്ധപ്പെടുന്നതെന്നാണ് പറയുന്നത്. എവിടെയാണ് ഷൈൻ എന്നുള്ള കാര്യത്തിൽ അവർ ഒരു ഏഹ്, ഇതുവരേക്കും ഒരു കൃത്യമായൊരു വിവരം പറഞ്ഞിട്ടില്ല എങ്കിൽ പോലും ഷൈനുമായി നിരന്തരം അവർ ബന്ധപ്പെടുന്നുണ്ട്. ആ, ഇന്ന് മൂന്ന് മണിക്ക് തന്നെ ഷൈൻ അവിടെ എത്തും എന്നുള്ളൊരു ഉറപ്പ് പോലീസിന് അവർ നൽകിയിട്ടുമുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥരും അത് തന്നെയാണ്, ഇന്നലെ ഇവിടെ നോട്ടീസ് നൽകാനെത്തിയ പോലീസ് ഉദ്യോഗസ്ഥരും അത് തന്നെയാണ് പറഞ്ഞത്. ആ, ഷൈൻ എത്തുമെന്ന് തന്നെയാണ് വീട്ടുകാർ അറിയിച്ചിരിക്കുന്നത്. അന്വേഷണവുമായി സഹകരിക്കുമെന്നുള്ളത് തന്നെയാണ് അറിയിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ആ, വീട്ടുകാർ പറയുന്നത്. എന്തായാലും ആ, ഈ കേസുമായി ബന്ധപ്പെട്ട് ഇതുവരേക്കും ഈ ആ, യാതൊരു വിധത്തിലുള്ള ഒരു ഭയപ്പെടേണ്ട കാര്യമില്ല എന്നുള്ള ഒരു നിലപാടിൽ തന്നെയാണ് ഷൈൻ്റെ കുടുംബം ഉള്ളത്.
ശരി
ആ, കൂടാതെ ആ,
ശരി ലിഷോ, ഈ സംഭവത്തിൽ കേസൊന്നും രജിസ്റ്റർ ചെയ്തിട്ടില്ല. കേസാവുമ്പോൾ നോക്കാം, അപ്പോഴല്ലേ മറ്റു കാര്യങ്ങൾ എന്നൊക്കെയാണ് പിതാവ് സംസാരിക്കുന്നത്. പത്ത് വർഷത്തോളമായി കേസ് നടത്തി നല്ല പരിചയമുണ്ട്, ഇതിലപ്പുറം കണ്ട് ഇതുക്കും മേലെ കണ്ടിരിക്കുന്നു, പിന്നെയല്ലേ ഇത് എന്ന ഭാവത്തിൽ ലിഷോ പറഞ്ഞതുപോലെ വലിയ ആത്മവിശ്വാസത്തിലാണ് കുടുംബവും ഉള്ളത്. ഈ കേസിൻ്റെ ഒക്കെ അവസാനം അതെങ്ങനെയായി തീരും എന്ന കാര്യത്തിൽ എനിക്ക് ലേശം ആശങ്കയുണ്ട്. കാരണം തെളിവുകളില്ല, ഇത് രക്തപരിശോധനയിലും മറ്റും ഇത് അറിയാൻ സാധിക്കുന്നില്ല, അങ്ങനെ മറ്റ് യാതൊരു ബന്ധങ്ങളും ഇല്ല എന്ന് വന്നാൽ വീണ്ടും ഇവരൊക്കെ പുറത്തിറങ്ങി നടക്കുക തന്നെ ചെയ്യും. പക്ഷേ വളരെ കൃത്യമായി ഇവരൊക്കെ ലഹരി ഉപയോഗിക്കുന്നുണ്ടോ ഇല്ലയോ എന്നത് അറിയുന്നത് ഒപ്പം പ്രവർത്തിക്കുന്ന മനുഷ്യർക്കാണ്. അതിൽ പലരും പുറത്തേക്ക് ഇക്കാര്യങ്ങൾ പറയുകയും ചെയ്തിട്ടുണ്ട്. സെറ്റുകളിൽ എങ്ങനെയാണ് പെരുമാറിയത്, ലഹരി ഉപയോഗിച്ച ശേഷം എന്തൊക്കെ കാട്ടിക്കൂട്ടി എന്ന കാര്യങ്ങൾ ഒരുപാട് പേര് ഇതിനോടകം വിൻസിക്ക് പിന്തുണ അറിയിച്ചുകൊണ്ട് രംഗത്തേക്ക് വന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്.